Hi hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു Beans Thoran വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നല്ലോണം പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. സവാളയുടെ കളറൊന്നും ഒരുപാട് മാറണ്ട, ചെറുതായിട്ടൊരു വഴന്ന് വന്നാൽ മതി കേട്ടോ, നമ്മൾ തോരനായതുകൊണ്ട്. അപ്പോൾ സവാള വേഗം വഴാനായിട്ട് സവാള നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ സവാള വേഗം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. എരിവില്ലാത്തതാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആഡ് ചെയ്ത്, ഇപ്പം നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തത്. ആ പച്ചമുളക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീൻസ് ഇട്ട് കൊടുക്കുന്ന സമയത്തും ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബീൻസ് വേഗം വഴന്ന് കിട്ടുവേ. ഞാൻ ബീൻസ് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വരാനായിട്ട് ഒരു 2-3 സെക്കൻഡ് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അടുപ്പിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം വെന്ത് കിട്ടാൻ ഇത് എളുപ്പമാണ്. ഈ സമയം തീ നല്ലോണം കുറച്ച് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ബീൻസ് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴത്തേന് ഇത് തുറന്ന് നോക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. എന്നിട്ട് നല്ലോണം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തത്തിപ്പൊത്തി വെച്ച് ഒന്ന് അമക്കി വെച്ചിട്ടൊന്ന് വീണ്ടും അടച്ച് വെച്ചൊന്ന് വേവിക്കണേ. അങ്ങനെ ഒരു 5 മിനിറ്റ് നേരം ഇതുപോലെ അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോഴത്തേന് നമ്മളുടെ Beans Thoran റെഡിയായി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ തോരൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം. അതുപോലെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.